ലോകം ധാരാളം സംഭവവികാസങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വർഷമായിരുന്നു 2024. യുക്രൈനിലെയും പശ്ചിമേഷ്യയിലെയും യുദ്ധങ്ങൾ, ഫലസ്തീനികൾക്ക് നേരെയുള്ള ഇസ്രായേലിന്റെ മനുഷ്യക്കുരുതി, വിവിധ രാജ്യങ്ങളിലെ രാഷ്ട്രീയ അട്ടിമറികൾ, വർഷങ്ങളായി തുടങ്ങിയ സിറിയയിലെ ആഭ്യന്തര കലാപവും പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നടന്ന സംഘർഷങ്ങളും തുടങ്ങി ലോകം ഉറ്റുനോക്കിയ നിരവധി സംഭവവികാസങ്ങളാണ് 2024-ൽ അരങ്ങേറിയത്. 2024 അവസാനിക്കാനിരിക്കെ ലോകത്തെ പിടിച്ചുലച്ച ചില പ്രധാന സംഭവങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. 2022 ഫെബ്രുവരി 24-ന് ആരംഭിച്ച റഷ്യ യുക്രൈൻ യുദ്ധം 1000 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. നാറ്റോ സൈനിക സഖ്യത്തിൽ യുക്രൈൻ ചേരുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് യുദ്ധത്തിലേക്ക് നയിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഏറ്റവും വിനാശകരമായ യുദ്ധത്തിനാണ് യൂറോപ്പ് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുഭാഗത്തും നിരവധി മനുഷ്യർ മരിച്ചു വീണു. പട്ടിണി, അനാഥത്വം, രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ, സാമ്പത്തിക വെല്ലുവിളികൾ തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രശ്നങ്ങളിൽ രാജ്യം നട്ടം തിരിയുമ്പോഴും യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പകരം കൂടുതൽ ആയുധങ്ങൾ നൽകി ലോകരാജ്യങ്ങൾ ഇരു രാജ്യങ്ങളെയും കൈയയച്ച് സഹായിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം 2024 ഓഗസ്റ്റ് വരെ 11,743 പേർ യുദ്ധത്തിൽ മരിക്കുകയും 24,600 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധത്തിൽ യുക്രൈനിൽ ഇതുവരെ 659 കുട്ടികൾ മരിച്ചതായാണ് യുണിസെഫ് കണക്ക്. എന്നാൽ യുക്രൈനിന്റെ അഞ്ചിലൊരു ഭാഗം ഇപ്പോൾ റഷ്യയുടെ കൈവശമാണുള്ളത്. യുക്രൈനിൽ 60 ലക്ഷത്തോളം പേർ പലായനം ചെയ്തു. 40 ലക്ഷത്തോളം പേർ കുടിയിറക്കപ്പെട്ടു കഴിഞ്ഞു. രാജ്യത്തെ ജനസംഖ്യ 10 ദശലക്ഷമായി കുറഞ്ഞുവെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ അനുമാനം. യുദ്ധ നിയമങ്ങളും മനുഷ്യാവകാശങ്ങളുമെല്ലാം കാറ്റിൽ പറത്തി ഇസ്രായേൽ ഫലസ്തീനിൽ ആരംഭിച്ച ഭീകരമായ ആക്രമണവും വംശഹത്യയും ക്രൂരതകളും ഒരാണ്ട് പിന്നിടുമ്പോൾ ഗസയിൽ നിന്ന് പുറത്തുവരുന്ന മരണത്തിന്റെയും വിനാശങ്ങളുടെയും തോത് ഞെട്ടിക്കുന്നതാണ്. 451 ദിവസമായി തുടരുന്ന ഇസ്രായേൽ ക്രൂരതയിൽ ഇതുവരെ 45,400ഓളം പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളുമാണ്. 1,08,000-ത്തിലേറെ പേർക്ക് പരിക്കേറ്റു. 135 സ്കൂളുകളും സർവകലാശാലകളും പൂർണ്ണമായി നശിപ്പിച്ചു. 353 സ്കൂളുകളും സർവകലാശാലകളും ഭാഗികമായും 60 ശ്മശാനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിച്ചു. 34 ആശുപത്രികൾ തകർത്തു. 80 ആരോഗ്യ കേന്ദ്രങ്ങൾ പൂട്ടിച്ചു. ഇതുവരെ 20 ലക്ഷം ആളുകൾ പലായനം ചെയ്തു. യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രായേൽ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ഈ അറസ്റ്റ് വാറണ്ട് കൊണ്ടും നിലപാട് മാറ്റാൻ നെതന്യാഹു തയ്യാറായില്ല. എല്ലാ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും മുന്നറിയിപ്പുകളുമെല്ലാം ലംഘിച്ച് ഗസയിൽ ആക്രമണങ്ങൾ തുടരുമ്പോൾ അതിന് അറുതി വരുത്താൻ എന്ത് ഇടപെടലാണ് വേണ്ടതെന്നതിലും എന്തുണ്ടാകും എന്നതും ഇപ്പോഴും ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു.
2011-ൽ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളെ തുടർന്നാണ് വർഷങ്ങളോളം നീണ്ട ആഭ്യന്തര യുദ്ധത്തിന് സിറിയ സാക്ഷ്യം വഹിച്ചത്. ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് 5 ലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും രാജ്യത്തെ ജനസംഖ്യയുടെ പകുതിയിലധികം പേരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ ഹയാത്ത് തഹ്രീർ അൽ ഷാം വിമതസേന സിറിയയിൽ ഭരണം പിടിച്ചെടുത്തത് ഡിസംബർ 8ഓടെയായിരുന്നു. പ്രസിഡന്റ് ബഷാറുൽ അസദ് രാജ്യം വിട്ടോടി റഷ്യയിൽ അഭയം പ്രാപിച്ചു. എതിർ ശബ്ദങ്ങളെ ക്രൂരമായി അടിച്ചമർത്തിയായിരുന്നു അസദ് കുടുംബം അധികാരം നിലനിർത്തിയത്. ഭരണത്തിനെതിരെ വിരൽ ചൂണ്ടുന്നവരെ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള പ്രത്യേക ജയിലുകളിൽ അടക്കുകയായിരുന്നു പതിവ്. പ്രതിഷേധം അടിച്ചമർത്തപ്പെട്ടതോടെ കലാപമായി, പിന്നീട് ആഭ്യന്തര യുദ്ധമായി മാറി. നവംബർ അവസാനത്തോടെ പ്രതിപക്ഷ ഗ്രൂപ്പുകൾ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തോടെയാണ് സിറിയയിൽ കാറ്റ് മാറി വീശാൻ തുടങ്ങിയത്. ഒടുവിൽ 54 വർഷത്തെ കുടുംബാധിപത്യം അവസാനിപ്പിച്ചെങ്കിലും സിറിയയുടെ ഭാവിയിൽ ആശങ്കകൾ ഒഴിയുന്നില്ലെന്നതാണ് വാസ്തവം. ലോകത്ത് തന്നെ ധാരാളം തിരഞ്ഞെടുപ്പുകൾ നടന്ന വർഷമായിരുന്നു 2024. US president തെരഞ്ഞെടുപ്പ് മാത്രമല്ല, UK, Mexico, Sri Lanka എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് തുടങ്ങി ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന നിരവധി തെരഞ്ഞെടുപ്പുകൾക്കാണ് 2024 സാക്ഷ്യം വഹിച്ചത്. എങ്കിലും ട്രംപിന്റെ തിരിച്ചുവരവിന്റെ വർഷമായിട്ടാവും 2024 ഓർമ്മിപ്പിക്കപ്പെടുക. വധശ്രമങ്ങളെയും ക്രിമിനൽ കേസുകളെയും നിരവധി വെല്ലുവിളികളെയും നേരിട്ടാണ് അമേരിക്കയുടെ 47-ാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. 12 വർഷത്തിന് ശേഷം ബ്രിട്ടനിൽ ലേബർ പാർട്ടി അധികാരത്തിലെത്തിയതും ഈ വർഷമായിരുന്നു. ടോണി ബ്ലെയറിന് ശേഷം ഏറ്റവും തിളക്കമാർന്ന വിജയത്തോടെയാണ് കെയ്ൻ സ്റ്റാർമർ ലേബർ പാർട്ടിയെ അധികാരത്തിലെത്തിച്ചത്. കൂടാതെ ശ്രീലങ്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയവുമായിട്ടാണ് ഇടത് സ്ഥാനാർത്ഥി അനുരകുമാര ദിസനായകെ അധികാരത്തിലെത്തിയത്. ശ്രീലങ്കയുടെ ചരിത്രത്തിൽ തന്നെ ഒരു മാർക്സിസ്റ്റ് പാർട്ടി നേതാവ് അധികാരത്തിലെത്തുന്നതും ആദ്യമായാണ്. റഷ്യ യുക്രൈൻ യുദ്ധം അനിശ്ചിതമായി തുടരുമ്പോഴും തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് വീണ്ടും റഷ്യയുടെ പ്രസിഡന്റായി വ്ളാഡിമിർ പുടിൻ അധികാരമുറപ്പിച്ചതും ഇതേ വർഷമാണ്. ആകെ പോൾ ചെയ്ത വോട്ടിന്റെ 88% നേടിയാണ് പുടിൻ വീണ്ടും അധികാരത്തിലെത്തിയത്. 2024-ൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ അസ്ഥിരതയ്ക്കും ആഭ്യന്തര കലാപത്തിനും സാക്ഷ്യം വഹിച്ച രാജ്യമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായ 77-കാരി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതും ഇന്ത്യ അഭയം നൽകിയതും ഈ വർഷമായിരുന്നു. സർക്കാർ ജോലികളിലെ സംവരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ വിദ്യാർത്ഥികളും ജനങ്ങളും നടത്തിയ വൻ പ്രതിഷേധത്തെ തുടർന്നാണ് 2024 ഓഗസ്റ്റ് 5-ന് ഹസീന ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചത്. പിന്നാലെ നോബൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസ് ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ രൂപീകരിച്ചു. 17 വർഷങ്ങൾക്ക് ശേഷമാണ് ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ അധികാരത്തിലെത്തുന്നത്. എന്നാൽ ഇന്ത്യയിൽ അഭയം പ്രാപിച്ച ഹസീനയെ വിചാരണ നടപടികൾക്കായി വിട്ടുകിട്ടണമെന്ന് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ധാക്ക ആസ്ഥാനമായ ഇന്റർനാഷണൽ ക്രൈം ട്രിബ്യൂണൽ ഹസീന ഉൾപ്പെടെയുള്ള സർക്കാരിനെതിരെ വംശഹത്യ അടക്കം നിരവധി കുറ്റങ്ങൾ ചുമത്തിയിരുന്നു. ഈ കുറ്റകൃത്യങ്ങളുടെ നിയമ നടപടിക്കായാണ് ഹസീനയെ വിട്ടുകിട്ടണമെന്ന ആവശ്യം ധാക്ക ഉന്നയിച്ചത്.
നവാസ് ഷെരീഫിന്റെ മുസ്ലിം ലീഗ് പാർട്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച തെരഞ്ഞെടുപ്പായിരുന്നു ഈ വർഷം പാകിസ്ഥാനിൽ നടന്നത്. PML നേതാവ് ഷഹബാസ് ഷെരീഫാണ് പ്രധാനമന്ത്രി. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ ആസിഫ് അലി സർദാരിയാണ് 14-ാമത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിനിടെ പാകിസ്ഥാൻ ഇളക്കിമറിച്ച സംഭവ വികാസങ്ങളാണ് മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ അറസ്റ്റും പിന്നാലെ ഇസ്ലാമാബാദിൽ പൊട്ടിപ്പുറപ്പെട്ട പ്രക്ഷോഭവും. 200-ലധികം കേസുകൾ നേരിടുന്ന ഇമ്രാൻഖാൻ 2023 മുതൽ ജയിൽ ശിക്ഷ അനുഭവിക്കുകയാണ്. ഇമ്രാൻഖാന്റെ ജയിൽ മോചനം ആവശ്യപ്പെട്ട് നവംബർ 25, 26 ദിവസങ്ങളിലായിരുന്നു പതിനായിരങ്ങൾ രാജ്യതലസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയത്. പ്രതിഷേധ റാലിക്ക് ഇമ്രാന്റെ ഭാര്യ ബുഷ്ര ബീവിയായിരുന്നു നേതൃത്വം നൽകിയത്. ഇമ്രാൻ നമുക്കൊപ്പം എത്തുന്നതുവരെ പ്രതിഷേധം അവസാനിപ്പിക്കരുതെന്നും മടങ്ങിപ്പോകരുതെന്നും ബുഷ്ര ബീവി പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിരുന്നു. പ്രതിഷേധത്തിനിടെ വെടിവെപ്പും നിരവധി പ്രവർത്തകർ കൊല്ലപ്പെടുകയും നൂറുകണക്കിനു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രക്ഷോഭം അടിച്ചമർത്താൻ കടുത്ത നടപടികളാണ് സുരക്ഷാസേനയും സർക്കാരും കൈക്കൊണ്ടത്. ഒടുവിൽ അഴിമതിക്കേസിൽ ബുഷ്ര ബീവിക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ കോടതി. യുദ്ധം, ആഭ്യന്തര കലാപം തുടങ്ങി നിരവധി സംഭവ വികാസങ്ങൾക്കാണ് ഈ വർഷം ലോകം സാക്ഷ്യം വഹിച്ചത്. പുതിയ വർഷത്തിലെങ്കിലും സമാധാനം പുലരുമെന്ന പ്രതീക്ഷയിലാണ് ലോകജനത.